മലയാളത്തിന്റെ അതുല്യ കലാകാരൻ sreenivasan വിടവാങ്ങിയത് ഇന്നലെയായിരുന്നു. 2 ദിവസമായി അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറയുന്നത്. വിമല ടീച്ചറുടെയും മക്കളുടെയും സഹപ്രവർത്തകരുടെയുമെല്ലാം ദുഃഖങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് supriya menon തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദുഃഖമെന്നത് അത്യന്തം വ്യക്തിപരമായ ഒരു വികാരമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ ദുഃഖം പ്രകടിപ്പിക്കുവാനുള്ള അവസരം പോലും ലഭിക്കാത്തത് അതീവ ദുഃഖകരമാണ്. എല്ലായിടത്തും ക്യാമറകളും മൊബൈൽ ഫോണുകളും മാത്രം. കോണുകളിൽ നിന്ന് സെൽഫി എടുക്കുന്നവർ, അകത്ത് കടന്നു വരുന്ന ഓരോ അഭിനേതാക്കളെയും ചൂണ്ടിക്കാണിക്കുന്നവർ, ഇവരിൽ പല ആൾക്കാരും തങ്ങളുടെ സഹപ്രവർത്തകരെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലായിരിക്കുന്നവരാണ്. മരിച്ചുപോയവർക്കും അവർ വിട്ടുപോയ ജീവനുള്ളവർക്കും ഇതിലും കൂടുതൽ മാന്യത അവർ അർഹിക്കുന്നില്ലേ? ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു പ്രദർശനമായി മാറുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഈ ദുരന്തത്തിന്റെ വേദനയിൽ കഴിയുന്ന കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നാം സ്വയം ആത്മപരിശോധന നടത്തി നമ്മുടെ പെരുമാറ്റങ്ങൾ തിരുത്തേണ്ട സമയമായി കഴിഞ്ഞു. ഇത്രത്തോളം മീഡിയ കവറേജിന്റെ ആവശ്യമുണ്ടോ അവിടെ? അന്ത്യകർമ്മങ്ങൾ കൂടി എല്ലാവർക്കും കാണുന്നതിനായി സംപ്രേഷണം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തകർന്ന ഹൃദയത്തോടെ സ്വന്തം കുടുംബത്തിലെ ഒരാളുടെ വേർപാടിൽ ഹൃദയം തകർന്നിരിക്കുന്ന ഒരാളോട് ഇപ്രകാരം ചെയ്യുന്നത് വളരെയധികം ക്രൂരതയാണ്. സുപ്രിയയുടെ ഈ പോസ്റ്റിനെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരാണ് സോഷ്യൽ മീഡിയയിലെത്തുന്നത്.